അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, ജൂൺ മാസം 29-ാം തീയതി വിശുദ്ധ പത്രോസിന്റെയും വിശുദ്ധ പൗലോസിന്റെയും തിരുനാള് തിരുസഭാ മാതാവ് ആഘോഷിക്കുന്നു. പാപ്പാ ദിനം പരിശുദ്ധ പാപ്പായ്ക്ക് വേണ്ടി നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അതുപോലെ വലിയ ഒരു ആഘോഷത്തിന്റെ ദിവസമായത്. പരിശുദ്ധ സഭ അടിസ്ഥാനമിട്ടിരിക്കുന്ന രണ്ട് അപ്പോസ്തലന്മാർ, സഭയുടെ നെടുന്തൂണുകൾ എന്ന് വിളിക്കുന്ന വിശുദ്ധ പത്രോസും വിശുദ്ധ പൗലോസും. നമുക്കധികം ആഴമേറിയ ദൈവശാസ്ത്ര ചിന്തയൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പത്രോസ് എന്ന വാക്കിൻ്റെ അർത്ഥം പെത്രോസ്, പെത്രോസ് കല്ല്, പാറ. നമുക്കറിയാം എത്ര ബലഹീനനായൊരു മനുഷ്യനാണ് ഈ പത്രോസ്. ഇത്രയും ചങ്കൂറ്റവും ധൈര്യവുമുള്ളവൻ ആ അന്ത്യത്താഴ രാത്രിയിൽ ഈശോ വിധിക്കപ്പെടുമ്പോൾ ഈശോ അറിയില്ല എന്നൊക്കെ പറഞ്ഞ് പിൻവലിയുന്ന ആ മനുഷ്യൻ എന്തുമാത്രം ബലഹീനനാ വാസ്തവത്തിൽ. ഒന്നല്ല, മൂന്ന് തവണ തള്ളിപ്പറയുന്ന, വീണ്ടും ബൈബിൾ എഴുതി വെച്ചിരുന്നു വാവിട്ട് കരഞ്ഞു എന്ന് ബൈബിൾ എഴുതി വെച്ചിരിക്കുന്ന ഒരു അപ്പോസ്തലൻ എത്ര ബലഹീനനാ. ക്രിസ്തു കൊടുത്ത പേരാണ് നീ പത്രോസ. ബലഹീനതകളുടെ മേലെ ദൈവം ചെയ്യുന്ന അത്ഭുതമാണത്. ഇനി പൗലോസ് സൗൾ എന്ന അദ്ദേഹത്തിൻ്റെ പേര്. പൗലോസ് റോമൻ പേരാണ് എന്നാണ് പാരമ്പര്യം പറയുന്നത്. കാരണം താർസൂസിലാണല്ലോ പൗലോസ്, റോമൻ പ്രോവിൻസ്, സിലീസിയയുടെ റോമൻ പ്രോവിൻസ് ആണല്ലോ ഇത്. അതുകൊണ്ടൊരു റോമൻ പേരായിരിക്കും പൗലോസ്. പൗലോസ് ഹമ്പിൾ, സിമ്പിൾ. പക്ഷെ നമ്മൾ വചനത്തിൽ കാണുന്ന ഒരു കൊടുങ്കാറ്റിൻ്റെ പേരല്ലേ പൗലോസ്, ഒരു വിപ്ലവത്തിൻ്റെ പേരല്ലേ പൗലോസ്, ഒരു എന്താ പറയുന്നത് കൊടുങ്കാറ്റിൻ്റെ ഇത് എന്താ പറയുക ടിപ്പോ നെയിലോ അങ്ങനത്തെ ഒരു അവസ്ഥയല്ലേ പൗലോസ്. ഒരുപക്ഷെ സഭയിൽ ആഞ്ഞു വീശിയ രണ്ട് കൊടുങ്കാറ്റുകളല്ലേ ഇത്. സത്യത്തിൽ സഭയിലെ രണ്ട് ക്രിസ്തു അനുഭവങ്ങളല്ലേ പത്രോസും പൗലോസും, രണ്ട് ക്രിസ്തു അനുഭവങ്ങളാണ് വാസ്തവത്തിൽ. വചനം മുഴുവൻ നമ്മൾ സൂക്ഷിച്ച് വായിച്ചു പോകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് പ്രത്യക്ഷപ്പെടുന്ന ചാടി വീഴുന്നൊരു പത്രോസ് സിംഹത്തിന്റെ ശൗര്യമുള്ള ഒരു മനുഷ്യനായിട്ട് നമ്മൾ കാണുക. ചോദ്യങ്ങൾക്ക് ആരും ഉത്തരം കൊടുക്കാത്തപ്പോഴേ ചാടി വീണ് ഉത്തരം കൊടുക്കുന്ന, ഈശോയുടെ ഹൃദയത്തോട് ഒരുപാട് ചേർന്ന്. കാരണം ആകപ്പാടെ പോയ അപ്പോസ്തലന്മാർ ഒരാൾ പത്രോസിന്റെ വീട്ടിൽ പോയെന്ന് പോലും എഴുതി വെച്ചിരിക്കുക. കാരണം ഈശോയ്ക്ക് എന്താ പത്രോസിനൊരു ആദരവുണ്ടായിരുന്നു എനിക്കറിയില്ല. പത്രോസ് ഈശോയെക്കാളും പ്രായം കൂടിയ ആളാണ്, പൗലോസിന് ഈശോയുടെ അതേ പ്രായമായിരുന്നു എന്നൊക്കെ പറയാം. ഒരിക്കലും ഈശോയും പൗലോസും തമ്മിൽ കണ്ടുമുട്ടില്ല, അത് വേറെ കഥ. നമുക്ക് മാനസാന്തര കഥകൾ മുഴുവൻ അറിയാം. ഒരു ജീവിതത്തെ എങ്ങനെ ദൈവം ബാധിക്കുന്നു, സ്വാധീനിക്കുന്നു. ഒരു മുരടനായിട്ട് തന്നെയാണ് പത്രോസ് നമ്മൾ കാണുന്നത്. ഒരു അന്ത്രയോസ് എന്ന ഒരു നല്ല മനുഷ്യന്റെ മുരടനായിട്ടുള്ള ഒരു ചേട്ടനായിട്ടോ അനിയനായിട്ടോ പത്രോസ് നമുക്ക് കാണാൻ പറ്റും. ആ വള്ളത്തിലിരിക്കുന്ന അധികം സംസാരിക്കാത്ത ഒരു പരുക്കനായ മനുഷ്യൻ, എല്ലാം ദൂരെ നിന്ന് നോക്കിക്കാണും. ഒരുപാട് മക്കൾ അങ്ങനെയല്ലേ? നമ്മളൊക്കെ ഒരുപാട് മാർദ്ദവം നഷ്ടപ്പെട്ട മനുഷ്യരല്ലേ? പക്ഷെ ക്രിസ്തുവിൽ ഉരുകുന്ന മനുഷ്യനായിട്ട് ഈ പത്രോസ് തീരുന്നത് നമ്മൾ കാണില്ല. വാവിട്ട് നിലവിളിച്ചു എന്നൊക്കെ പറയണേ. യോഹന്നാന്റെ സുവിശേഷം തീരുമ്പോഴേ ചോദ്യം, നീ എന്നെ സ്നേഹിക്കുന്നു എന്ന ചോദ്യത്തിന് മുമ്പിൽ ശ്വാസം മുട്ടി നിൽക്കുന്ന പത്രോസിനെ നമ്മൾ കാണുക. ഒരു സ്നേഹത്തിന്റെ പേരല്ലേ പത്രോസ്? ക്രിസ്തു സ്നേഹത്തിന്റെ പേരല്ലേ പത്രോസ്? ഒരു ക്രിസ്തു ബലിയുടെ പേരല്ലേ പത്രോസ്? വീണ്ടും നമ്മൾ കാണുന്നുണ്ട് ഇന്നത്തെ വായന വാസ്തവത്തിൽ 29-ാം തീയതി വായനയിൽ അപ്പോസ്തല പ്രവർത്തനത്തിൽ യാക്കോബിനെ വധിച്ചതിന് ശേഷം ഇതാ പത്രോസിനെ വധിക്കുവാനായിട്ട് ജയിലിൽ കൊണ്ടുപോയിട്ടിരിക്കുക. ജയിലിൽ കിടക്കുന്ന പത്രോസിനെ സന്തോഷത്തോടെ പോയി കിടക്കുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു? വായിച്ചൊന്ന് കേൾപ്പിക്കാം. തലേ രാത്രി പത്രോസ് ഇരു ചങ്ങലകളാൽ ബന്ധിതനായി രണ്ടു പടയാളികളുടെ മധ്യേ ഉറങ്ങുകയായിരുന്നു. മരണത്തെയൊക്കെ ഒരു ഉറക്കത്തിന്റെ എക്സ്റ്റൻഷനായിട്ടൊക്കെ കാണാൻ പറ്റുന്നത് പത്രോസ് എന്ത് കരുത്തനാ. ഉദ്ധിതനിലൊരു ജ്ഞാനസ്നാനം മുങ്ങിക്കഴിഞ്ഞപ്പോ ആ ഉദ്ധിതന്റെ ഒരു അന്ന് മീൻ പിടിക്കാൻ കൊണ്ടുപോയ പാർട്ടിയാ. കൂട്ടത്തിലുണ്ടായിരുന്നവരും കൂടെ വഴിതെറ്റിച്ചവന്റെ പേരെ പത്രോസ്. വാസ്തവത്തില് എല്ലാവരും കൂടെ പോയി, പ്രധാനികളെല്ലാം കൂടെ ഗലീലി കടലിൽ മീൻ പിടിക്കാൻ പോയതും രാത്രിയിൽ ഒരിക്കൽ കൂടി കുർബാന കൊടുത്ത് തിരിച്ചു പിടിച്ചവന്റെ പേരെ പത്രോസ്. അഗ്നി പങ്കുവെച്ച് തിരിച്ചു പിടിച്ചത്. അതേ നമ്മളെ ഈ പറഞ്ഞു വരുന്ന ഞാൻ പത്രോസിനെ പറ്റിയാണ്. നമ്മുടെ സാധ്യതകളാണ്, നമ്മുടെ ജീവിതത്തിൽ തമ്പുരാന് ചെയ്യാൻ പറ്റുന്ന സാധ്യത. പൗലോസ്ലീഹായെ പറ്റി പറയുമ്പോൾ ഇതാ സഭയെ നശിപ്പിക്കാൻ വന്നതാ. നമുക്കെല്ലാം സഭയെ പണിതുയർത്തിയത് വാസ്തവത്തിൽ പൗലോസാണ്. സഭയ്ക്ക് ഇന്നച്ചെന്ന് പറയുന്നുണ്ടെങ്കിൽ ഇതൊക്കെ പറഞ്ഞു തന്നത് പൗലോസാ. പൗലോസ് ദർശനങ്ങളുടെ മനുഷ്യനായിരുന്നു. പൗലോസ് ജീവിച്ചു, സുവിശേഷം അങ്ങനെ ജീവിക്കുക. വാസ്തവത്തിൽ പൗലോസിന്റെ സുവിശേഷമാണല്ലോ അപ്പോസ്തല നടപടി. ഈ മനുഷ്യൻ നടത്തിയ യാത്രകൾ ചിന്തിക്കാൻ പറ്റുമോ? സ്വപ്നം കാണാൻ പറ്റുമോ? നമ്മൾ വിശ്വസിക്കില്ല. സത്യത്തിൽ ആ പുസ്തകം വായിച്ച് നമ്മൾ സുവിശേഷം ഇച്ചിരി കൂടെ എളുപ്പത്തിൽ വിശ്വസിക്കാം. ഈശോ ചെയ്ത കാര്യങ്ങൾ എനിക്ക് അല്പം കൂടെ വിശ്വസിക്കാം. ഈ പൗലോസ് ചെയ്ത കാര്യങ്ങൾ വിശ്വസിക്കാൻ പറ്റില്ല. കടലിൽ ഇങ്ങനെ 3-4 ദിവസമൊക്കെ വെള്ളത്തിന് മുകളിൽ ഇങ്ങനെ പൊങ്ങിക്കിടന്ന് ഈ മനുഷ്യൻ പോവുക.
തന്നെ കൊല്ലാൻ വേണ്ടി കാത്തിരിക്കുന്ന റോമാ ചക്രവർത്തിയുടെ മുമ്പിൽ പോയിട്ട് ഞാൻ അടങ്ങത്തുള്ളെന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കുന്ന ഈ പൗലോസ് ആരാ വാസ്തവത്തിൽ? ഒരു കൊടുങ്കാറ്റിൽ അവൻ്റെ സ്വരം ലോകമെങ്ങും എത്തണമെന്ന് നിർബന്ധം പിടിക്കുന്ന ഒരു പൗലോസ് പറയുക. അവസാനമൊക്കെ പറഞ്ഞ്, ഞാൻ ബലിയായി അർപ്പിക്കപ്പെടേണ്ട സമയം തിമോത്തിക്ക് എഴുതുക, ഇതാ എൻ്റെ സമയം, ഞാൻ നല്ല ഓട്ടം ഓടി, ഞാൻ വിശ്വാസം കാത്തു, എനിക്ക് വേണ്ടി ഒരു കിരീടമുണ്ട്. വിശ്വാസത്തിൻ്റെ രണ്ട് ഇതിഹാസങ്ങളുടെ പേരാണ് വിശുദ്ധ പത്രോസും വിശുദ്ധ പൗലോസും. സുവിശേഷത്തിൽ പറഞ്ഞ് അവസാനിപ്പിക്കുക. ഈശോ ചോദിച്ചു, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? ഒരുപാട് ഉത്തരങ്ങൾക്കിടയിൽ പത്രോസ് പറയാ, നീ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ മിശിഹായാകുന്നു. നിന്നെ ഒരു വിപ്ലവമാക്കാൻ, നിന്നെ ഒരു വിസ്മയമാക്കാൻ, നിന്നെ ഒരു ഇതിഹാസമാക്കുവാൻ ക്രിസ്തു വിശ്വാസത്തിന് കഴിയും. ഓ കർത്താവേ, ഞങ്ങളുടെ വിശ്വാസത്തിൻ്റെ തിരുനാൾ ഇന്ന് ആഘോഷിക്കുമ്പോൾ പത്രോസിന് കൊടുത്ത തീയ്, പൗലോസിന് കൊടുത്ത അഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ. ദൈവമേ, സ്വർഗരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ തുറക്കാനായിട്ട് പത്രോസിൻ്റെ കയ്യിൽ താക്കോലും ദൈവവചനത്തിന്റെ വാളേന്തുവാനായിട്ട് പൗലോസിന്റെ കയ്യിൽ വാളും അങ്ങ് നൽകിയല്ലോ. ദൈവമേ, വിശ്വാസത്തിന്റെ താക്കോലും വചനത്തിന്റെ വാളും ഞങ്ങൾ നിരന്തരം വഹിക്കുവാനും ജീവിതത്തിൽ നിന്ന് മുന്നേറുവാനും ദൈവമേ ഒരു ഇതിഹാസമായി മാറുവാനും നിന്റെ മക്കളെ അനുഗ്രഹിക്കണമേ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, ഒപ്പം മിഷനറിമാരായിട്ട് ലോകമെമ്പാടും ശുശ്രൂഷ ചെയ്യുന്നവർ, ധാരാളം മിഷനറിമാരെ തരണമേ. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ക്യാൻസർ രോഗങ്ങൾ, മാനസിക രോഗങ്ങൾ, മാറാ രോഗങ്ങൾ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.